ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്നത്, ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ദൈവഭക്തന് ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി ഉണ്ട് എന്ന് ഓർപ്പിക്കുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തിൽ മൂന്ന് രാജാക്കന്മാർ പ്രവാചകനായ ഏലിശയുടെ അടുക്കൽ വന്ന് തങ്ങളുടെ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവരുടെ വിഷയത്തിന്മേൽ ദൈവം ഒരുക്കുന്ന അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. ഈ താഴ്വരയിൽ അനേകം കുഴികളെ വെട്ടുവീൻ, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടും ആടുമാടുകളും കുടിക്കുമെന്നുള്ള ഉറപ്പ്. കഴിഞ്ഞ ഏഴ് ദിവസക്കാലം ഏതോ ദേശത്ത്, ഏതോ മരുഭൂമിയിൽ, താഴ്വരയിലൊക്കെ അവരുടെ കണ്ണുകൾ കൊണ്ട് പരതിയിട്ടും കാണാത്തത് പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്റെ പ്രാർത്ഥനയുടെ മറുപടിയായി ഇറങ്ങി വരികയാണ്. ആ പ്രാർത്ഥനയുടെ മറുപടി നിങ്ങൾ ചിന്തിക്കുന്ന വിധത്തിൽ മഴ കൊണ്ടുവരുന്ന മഴമേഘമുണ്ടാകത്തില്ല, മഴ പെയ്യിക്കുന്ന മേഘവും ഉണ്ടാകത്തില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെട്ടിയ കുഴികളിൽ വെള്ളത്തെ നിറപ്പാൻ സർവശക്തന്റെ കരം വെളിപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ തിരഞ്ഞിട്ടും കാണാത്ത, നിങ്ങൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത, നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടാത്ത വാതിലുകളുടെ നടുവിൽ നിങ്ങൾ പരാജിതരാകുവാനോ നിരാശരാകുവാനോ അവിശ്വാസത്തോടെ ജീവിപ്പാനോ അല്ല, ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവത്തിരുമുഖം അന്വേഷിപ്പാൻ തയ്യാറായാൽ ഏതു മണ്ഡലത്തിൽ അടയ്ക്കപ്പെട്ടോ, ഏതു ദേശത്ത് നിനക്ക് നന്മയില്ലെന്ന് ശത്രു പറഞ്ഞോ, ഏത് പ്രതിസന്ധിയുടെ വിഷയത്തിൽ നിന്റെ കണ്ണ് കലക്കാൻ, നിന്റെ ഹൃദയത്തിന് ദുഃഖം അനുഭവിപ്പിക്കാൻ ശത്രു പദ്ധതി ഒരുക്കിയോ, അതേ നിലവാരത്തിൽ ദൈവം തന്റെ ഭക്തന് വേണ്ടി അത്ഭുതത്തെ ചെയ്യും. എവിടെ ഇല്ലെന്ന് ശത്രു പറഞ്ഞോ അവിടെ നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായ വഴിയെ തമ്പുരാൻ തുറന്ന് നമ്മെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യും. ശത്രുവിന്റെ മുൻപിൽ മൃഷ്ടാന്ന ഭോജനം ഒരുക്കുന്ന ദൈവം, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ദൈവം, തന്റെ കൽപ്പന അനുസരിക്കുന്ന ഭക്തന് വേണ്ടി ദൈവത്തിന്റെ ശ്രേഷ്ഠകരമായ കരം വെളിപ്പെടുത്തി നമ്മെ മാനിപ്പാൻ അവന്റെ കരം ശക്തമാണ്. അതുകൊണ്ട് വിഷയങ്ങളെ നോക്കി ഭാരപ്പെടാതെ വിടുതലയക്കുന്ന ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുക.
പ്രാർത്ഥിപ്പാൻ അധരങ്ങൾ ചലിക്കട്ടെ. അത്ഭുതങ്ങൾ നിങ്ങളുടെ കണ്ണുകളിൽ കർത്താവ് ചെയ്യും. നിങ്ങളെ മാനിക്കും. നിങ്ങളൊരത്ഭുതമാകും. നിങ്ങളുടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും നിങ്ങളുടെ ആടുമാടുകൾക്കും സമൃദ്ധിയായി കുടിക്കത്തക്ക നിലവാരത്തിൽ നന്മയുടെ വഴിത്താരകളെ കർത്താവ് തുറക്കും. വിശ്വസിക്കുക, ദൈവം അത്ഭുതങ്ങൾ ദൈവമാണ്. ദൈവം നമ്മെ മാനിക്കും. God bless you all.